സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ മുടക്കിൽ നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള ഹ്യുണ്ടായിയുടെ ഇയോണാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2011 മോഡൽ HYUNDAI EON, option വരുന്നത് എറ പ്ലസ് പെട്രോൾ എഞ്ചിനാണ്. ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡ് എഫക്റ്റോ വേറെ അപാകതകളോ ഒന്നും തന്നെയില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഏകദേശം 69,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. കൂടാതെ AC, power steering, stereo, seat cover, പുതിയ ടയറുകൾ, പുതിയ ഇൻഷുറൻസുകൾ ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 1,45,000 രൂപയാണ്. വിലയിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.